പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളത്തിലെത്തും. രാത്രി എട്ട് മണിയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലിറങ്ങുന്ന പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ മാർഗം കൊച്ചി നാവികസേനാ താവളത്തിലെത്തും. അവിടെ നിന്നും റോഡ് മാർഗമാകും എറണാകുളം ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുക. ഗസ്റ്റ് ഹൗസിൽ വിശ്രമിച്ച ശേഷം നാളെ തൃശ്ശൂരിലേക്ക് പോകും. നാളെ ഉച്ചയ്ക്ക് ശേഷം തിരുവനന്തപുരം, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലങ്ങളിലെ സംയുക്ത തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഇന്ന് രാത്രി എട്ട് മണിയോടെയാണ് പ്രധാന സേവകൻ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുന്നത്. കൊച്ചിയിൽ ഇതുമായി ബന്ധപ്പെട്ട് എത്രത്തോളം ഒരുക്കങ്ങൾ, ക്രമീകരണങ്ങൾ, സജ്ജീകരണങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു?
സുരേഷ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഇത് രണ്ടാം തവണയാണ് കേരളത്തിലെത്തുന്നത്. മാർച്ച് പത്തൊൻപതിന് പാലക്കാട്ടും പത്തനംതിട്ടയിലും തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. ഇന്നത്തെ സമയക്രമീകരണം, അതായത് രാത്രി ഒൻപത് മണിയോടുകൂടി കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൽ വിമാ പ്രധാനമന്ത്രി ഇറങ്ങും. അത് അവിടെ നേതാക്കളൊക്കെ തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട് ഉണ്ടാകും. കെ എസ് രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള എൻ ഡി എയുടെ സ്ഥാനാർത്ഥികൾ, അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് മേജർ രവി അടക്കമുള്ളവരാണ് അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഉണ്ടാകുക. അതിനുശേഷം അദ്ദേഹം പോകുന്നത് നാവികസേന വിമാനത്താവളത്തിലേക്കാണ്. അവിടെ നിന്നും റോഡ് മാർഗം എനിക്ക് പിന്നിലുള്ള എറണാകുളം ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിലേക്ക് എത്തും. ഇവിടെയാണ് അദ്ദേഹം രാത്രി തങ്ങുന്നത്. പിന്നീട് രാവിലെ അദ്ദേഹം ആലത്തൂരിലെ കുന്നംകുളത്തേക്ക് യാത്ര തിരിക്കും. നേവൽ ബേസിലേക്ക് ആയിരിക്കും റോഡ് മാർഗം പോവുക. നേവൽ ബേസിൽ നിന്നാണ് ഹെലികോപ്റ്ററിൽ ആലത്തൂരേക്ക് പുറപ്പെടുക. വളരെ വലിയ രീതിയിലുള്ള സജ്ജീകരണങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ ഇന്നലെ രാത്രി മുതൽ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് വിഷുവിന് അവധി നൽകിയിട്ടുമില്ല. കർശന സുരക്ഷാ ക്രമീകരണത്തിൽ അല്ലെങ്കിൽ കർശന സുരക്ഷാ വലയത്തിൽ തന്നെയാണ് കൊച്ചി നഗരമുള്ളത്. ഗസ്റ്റ് ഹൗസിന്റെ പരിസരമൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പോലീസിന്റെ കർശന ജാഗ്രതയിലും നിരീക്ഷണത്തിലുമാണ്. രാത്രി മുതൽ തന്നെ പോലീസിന്റെ കൃത്യമായിട്ടുള്ള പെട്രോളിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗതാഗത നിയന്ത്രണം ഇന്ന് രാത്രി മുതൽ ഇവിടെ ഉണ്ടാകുകയും ചെയ്യും. രാത്രി ഒൻപത് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് തേവര, അതോടൊപ്പം തന്നെ ഹൈക്കോടതി ഭാഗം, ഗസ്റ്റ് ഹൗസ് ഭാഗം ഇവിടങ്ങളിലൊക്കെ തന്നെ കർശന ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്യും. രാവിലെയും ഗതാഗത നിയന്ത്രണം ഉണ്ടാകും. രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്ന് മണി വരെ പ്രധാനമന്ത്രി കടന്നു പോകുന്ന വഴികളിലും അതോടൊപ്പം തന്നെ നേവൽ ബേസ് അടക്കമുള്ള ഇടങ്ങളിലുമാണ് കർശന ഗതാഗത നിയന്ത്രണം ഉണ്ടാകുക. എന്തായാലും കർശന സുരക്ഷാ വലയത്തിൽ തന്നെയാണ് കൊച്ചി നഗരമുള്ളത്. ആലത്തൂരിലെ പരിപാടിക്ക് ശേഷം അദ്ദേഹം വീണ്ടും ഇവിടേക്ക് കൊച്ചി വിമാനത്താവളത്തിലെത്തി അവിടെ നിന്നായിരിക്കും പന്ത്രണ്ട് അഞ്ചിനുള്ള വിമാനത്തിൽ തിരുവനന്തപുരത്തേക്ക് തിരിക്കുക. ആറ്റിങ്ങലിലെ കാട്ടാക്കടയിലാണ് തെരഞ്ഞെടുപ്പ് പരിപാടി വെച്ചിരിക്കുന്നത്. അവിടെ ആറ്റിങ്ങൽ മണ്ഡലത്തിലെയും അതോടൊപ്പം തന്നെ തിരുവനന്തപുരം മണ്ഡലത്തിലെയും എൻ ഡി എ സ്ഥാനാർത്ഥികൾ ആ പ്രചാരണ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. അവിടെ നിന്നും വീണ്ടും ആ ഒരു മണിക്കാണ് കാട്ടാക്കടയിലെ പ്രചാരണ യോഗം നിശ്ചയിച്ചിരിക്കുന്നത്. രണ്ടു മണിയോടെ ആയിരിക്കും പ്രധാനമന്ത്രി എത്തിച്ചേരുക എന്നാണ് നിലവിൽ നിശ്ചയിച്ചിരിക്കുന്ന ഒരു സമയക്രമീകരണം. എന്തായാലും അവിടെ നിന്ന് വീണ്ടും തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് എത്തിച്ചേരുന്ന പ്രധാനമന്ത്രി നേരെ തിരുനെൽവേലിയിലേക്കാണ് പോകുന്നത്. എന്തായാലും ഈ സമയക്രമത്തിലൊക്കെ നേരിയ മാറ്റമുണ്ടായേക്കും. പ്രത്യേകിച്ച് ബംഗളൂരുവിലെ പരിപാടിക്ക് ശേഷമാണ് കൊച്ചിയിലേക്ക് രാത്രി അദ്ദേഹം എത്തുന്നത്. ബംഗളൂരുവിലെ റോഡ് ഷോ നിശ്ചയിച്ചിരിക്കുന്നത് ഏഴരയ്ക്കാണ്. അതുകൊണ്ട് ആ സമയക്രമത്തിൽ എത്തിച്ചേരുന്ന സമയക്രമത്തിൽ നേരിയ വ്യത്യാസമൊക്കെ ഉണ്ടായേക്കും. എന്തായാലും കർശന സുരക്ഷാ വലയത്തിൽ കൊച്ചി നഗരമുണ്ട്. അതോടൊപ്പം തന്നെ ആലത്തൂരും കുന്നംകുളവും അതോടൊപ്പം കാട്ടാക്കട അടക്കമുള്ള ഇടങ്ങളിലും കർശന സുരക്ഷാ വലയം തന്നെയാണ് ഉള്ളത്.
ശരി,
എന്തായാലും പ്രധാനമന്ത്രി എത്തുന്നത് വലിയ ആവേശത്തിൽ തന്നെയാണ് കേരളമുള്ളത്. പ്രത്യേകിച്ച് പ്രകടന പത്രിക ഇറങ്ങിയ ഒരു സാഹചര്യം, അതോടൊപ്പം തന്നെ ഈ എൻ ഡി എക്കുള്ള അത്രത്തോളമുള്ള സാധ്യതകൾ, ഇതൊക്കെ തന്നെ പ്രധാനമന്ത്രിയുടെ കടന്നുവരവോടുകൂടി പ്രവർത്തകർക്ക് കൂടുതൽ ആത്മവിശ്വാസം പകരുന്നുണ്ട്. സുരേഷ്.
രേഷ്മയാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.